ഇപ്പോൾ വരുന്നൊരു പ്രധാന വാർത്ത, Thamarassery ചുരം ഉണ്ടല്ലോ, Thamarassery ചുരം, ആ ചിപ്പാണ് വാഹനങ്ങൾ ഇപ്പോൾ കടത്തിവിടുന്നത്. ദീപക് മലയമ്മയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദീപക്, അവിടെ ഏഹ്, Thamarassery ചുരം വഴി പോകുന്നവര് ഒന്ന് സൂക്ഷിച്ചു പോകണം. ഗതാഗതക്കുരുക്ക് വല്ലതും ഉണ്ടോ Deepak? Good morning.
Good morning doctor Arunkumar. ഗതാഗത കുരുക്കെന്ന് പറയുന്നത് നിലവിലെ സാഹചര്യത്തിൽ ചെറുതായിട്ടുണ്ട്. അത് വൺ വേ ആയിട്ടാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ചിപ്പിലിത്തോടിനും ഒപ്പം തന്നെ ഭാഗത്താണ് ഇത്തരത്തിൽ മരം വീണിട്ടുള്ളത്. ഗ്രീൻ ബ്രിഗേഡിന്റെ ഒക്കെ ആളുകൾ അവിടേക്ക് എത്തിയിട്ടുണ്ട്. മരം മുറിച്ചു മാറ്റുന്നതിന് വേണ്ടിയുള്ള നടപടി പ്രധാനമായും പറയുന്നത് ഗതാഗതക്കുരുക്ക് വരുന്ന ഘട്ടത്തിൽ ചിലരൊക്കെ ക്യൂ പോയാൽ അത് ചുരയുള്ള ഗതാഗതപ്പെടുത്തും എന്നുള്ളതാണ്. അതുകൊണ്ട് ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. ഒരു വ്യഗ്രത പോകാൻ വേണ്ടി ഉണ്ടാകുന്നത് വരെ ഒന്ന് കൃത്യമായി അവർ നൽകുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് വൺ വേ ആയി കടന്നു പോവുകയാണെങ്കിൽ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല. ഭാഗ്യം കൊണ്ട് ആ മരം മറ്റു വാഹനങ്ങളുടെ മുകളിലേക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലും പരിക്കുണ്ടാകുന്ന തരത്തിലോ അല്ല വീണത് എന്നുള്ള ആശ്വാസം മാത്രമാണ് ഈ ഒരു ഘട്ടത്തിൽ പങ്കുവയ്ക്കാനും കഴിയുന്നത്.
ഓക്കെ, മരം വീണത് ചിപ്പിലിത്തോട് ഭാഗത്താണ്. വൺ വേ ആയിട്ടാണ് ഗതാഗതം ഇപ്പോൾ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് ചെറിയൊരു ഏഹ്, താമസമുണ്ടാവും, അത്രയേ ഉള്ളൂ. വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്കില്ല എന്ന് ദീപക് മലയമ്മ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രിയപ്പെട്ടവരെ, തുരങ്കം വരികയല്ലേ? തുരങ്കം വന്നാൽ പിന്നെ മരമൊന്നും വീഴൂല. കല്ലുവല്ലതും വീഴുവോ? ഇല്ല, ഉറപ്പാണ് എന്നാണ് നമ്മൾ ആ, മനസ്സിലാക്കുന്നത്. അത്രയ്ക്ക് ഉം, ബലപ്പെട്ട ഒരു നിർമ്മാണമായിരിക്കും നടക്കുക.